ഹലോ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഞാൻ ഇതൊക്കെയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് അല്ലേ? അപ്പൊ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് കുറച്ച് ദിവസത്തേക്കായിട്ട് നിൽക്കാനായിട്ട് പോവാണ്. അപ്പം ആ രണ്ടാളും ഇവിടെ താഴെയുണ്ട്, കാണിക്കാം. ഓക്കെ, കുഞ്ഞെവിടെ? അപ്പൊ കുറച്ച് ദിവസത്തേക്ക് വീട്ടിലേക്ക്, ഒത്തിരി നാളായി വീട്ടിലേക്കൊക്കെ പോയിട്ട്. അപ്പം ബ്രദർ വന്നിട്ടുണ്ട്, അതുകൊണ്ട് വീട്ടിലേക്ക് കുറച്ച് ദിവസം ആ എല്ലാവരുമായിട്ട് കുറച്ച് ദിവസം കഴിയാന്നിങ്ങനെ വിചാരിച്ചു. അപ്പം വീട്ടിലേക്ക് പോകുമ്പം ഞാൻ എന്തൊക്കെയാണ് വീട്ടിലേക്ക് അത്യാവശ്യമായിട്ട് എടുത്തുകൊണ്ട് പോകുന്നതെന്നുള്ളത് ചെറിയൊരു വീഡിയോ ഞാൻ ഒക്കെ പാക്ക് ചെയ്യുമ്പോൾ അതൊന്ന് വീഡിയോ എടുത്തിട്ട് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. കാരണം ട്വിൻസ് ബേബീസ് ആയതുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ കൊണ്ടുകൊണ്ട് വരും. അതുകൊണ്ട് തന്നെ വര പോവാനൊക്കെ ഭയങ്കര മടിയാണ്. കാരണം എനിക്ക് ഈ പാക്കിങ് ആലോചിക്കുമ്പം എവിടെയായാലും നിൽക്കാൻ പോവാൻ എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ്. ഈ ഒരു സംഭവം എനിക്ക് പാക്കിങ് വളരെ എന്താ പറയാ, എനിക്ക് ബോറിംഗ് ആയിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. പക്ഷെ എന്താ ചെയ്യണ്ടേ, ഇതൊക്കെ പാക്ക് ചെയ്തൊക്കെ ഞാൻ തന്നെ തന്നെ പാക്ക് ചെയ്യണം. ആരുമില്ല, ഏട്ടനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒക്കെ ഏട്ടൻ ഉണ്ടെങ്കിൽ ഒക്കെ പകുതിയെ മുക്കാ ഭാഗവും ഏട്ടൻ തന്നെ ചെയ്തു തരും. ഇപ്പൊ ഒക്കെ തന്നെ തന്നെ ചെയ്യണം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു പാക്കിംഗ് വീഡിയോയിലേക്കാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു പാക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പൊ വീഡിയോയിലേക്ക് പോകാം. ഒരു കുഞ്ഞു കാര്യങ്ങൾ, കുറച്ച് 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 കാര്യങ്ങൾ. അപ്പൊ ഞാൻ ഈ രണ്ട് ബോക്സ് ആയിട്ടാണ് ഇവരെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തേക്കുന്നത്. ഒന്നില് അവരുടെ പാൻറ്റീസും കാര്യങ്ങളും, പിന്നെ മറ്റേതില് ഉടുപ്പ് അങ്ങനത്തെയുള്ള കാര്യങ്ങൾ, പിന്നെ അവർക്ക് വേണ്ടുന്ന തോർത്ത്, അങ്ങനെയുള്ള അവരുടെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഈ രണ്ട് ബോക്സിലാക്കിയിട്ട് എടുക്കും. പിന്നെ എൻ്റെ കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ട്, പിന്നെ ഇവർക്ക് വേണ്ടുന്ന കുറച്ച് ടോയ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, പിന്നെ അവർക്ക് അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെയാണ് വീട്ടിലേക്ക് പോകുമ്പോൾ. എങ്ങനെയായി നോക്കിക്കഴിഞ്ഞാലും ഇറങ്ങാൻ നേരത്തെ ഒത്തിരി കെട്ടുകളുണ്ടാവും. ചുരുക്കി ചുരുക്കി ഒന്നാമത് മഴക്കാലമായതുകൊണ്ട് ഒരുപാട് എന്താ പറയാ സാധനങ്ങൾ, തുണികളൊക്കെ, തുണികൾ തന്നെ ഇഷ്ടം പോലെ തുണികൾ എടുത്തിട്ട് ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമാണെങ്കിലും ഇഷ്ടം പോലെ തുണികൾ എടുക്കണം കുഞ്ഞുങ്ങളുടേത്. കാരണം മഴക്കാലമായതുകൊണ്ട് ഒക്കെ ഉണങ്ങി കിട്ടാൻ പാടാണ്. ഇപ്പൊ ഞാൻ അധികം കൂടുതലായിട്ട് പാമ്പേഴ്സ് കാര്യങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. ക്ലോത്തിന്റെ ഡയപ്പർ അങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്. എന്നാലും അതൊക്കെ ഉണക്കി ഉണങ്ങി കിട്ടണ്ടേ. പിന്നെ ഡയപ്പർ ഡയപ്പർ കരുതുന്നുണ്ട്, അത്യാവശ്യം പുറത്തൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വേണമല്ലോ. പിന്നെ തീരെ ഒട്ടും നിവൃത്തിയില്ലെങ്കിൽ രാത്രിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കണമല്ലോ. അതുകൊണ്ട് ഡയപ്പറും കുറച്ച് കരുതുന്നുണ്ട്. ഒരാളിവിടെ പാക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ പിടിച്ചു വലിക്കാനുള്ള ആ ഒരു ശ്രമത്തിലാണ് അവള്. പൊന്നെ എന്താ ചെയ്യുന്നേ? ഏ എന്താണ് ചെയ്യുന്നേ? ഡ്രസ്സ് പാക്ക് ചെയ്യാൻ പോവാണോ? ആണോ? ആ ആരാ ഡ്രസ്സ് പാക്ക് ചെയ്യുന്നേ? അതാ അതാ കരടിയതാ. അയ്യോ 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 അയ്യോ, എടുത്തിട്ട് വന്നേ, വേഗം എടുത്തിട്ട് വന്നേ. ഏതൊക്കെ ടോയ്സാ വേണ്ടേ? ഏതൊക്കെയാ വേണ്ടേ? പോകുമ്പോ നമ്മൾ ഏതൊക്കെയാ കൊണ്ടുപോന്നേ? ഇതാണോ വേണ്ടേ? ഇത് തരാൻ പറ്റത്തില്ല.
ആ അങ്ങ് നോക്കിയേ, അങ്ങ് നോക്കിയേ. അവർക്ക് ഇനിയിപ്പോ ഇത് വേണ്ടി വരും. ബാ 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 ബാ, അമ്മ വേറെ തരാ, വേറെ തരേ. നമ്മൾ പോവാണേ, നമ്മൾ ടാറ്റ പോവാണേ. കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ബാക്കിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ എടുത്തു വെക്കണം. സ്റ്റാർട്ട് ചെയ്യാം. പാക്കിങ് ഇനിയിപ്പോ വൈകുന്നേരം ആയാലും തീരുമോന്നൊന്നും അറിയത്തില്ല, കാരണം ഇവര് സമ്മതിച്ചിട്ട് വേണ്ടേ പാക്ക് ചെയ്യാൻ. എളുപ്പത്തിന് മടക്കി വെക്കാൻ വേണ്ടിയിട്ട് ഒക്കെ കട്ടിന്റെ മേലില് വാരി വലിച്ചിട്ടിട്ടല്ലേ, ഇനി അവിടുന്ന് എടുത്തിട്ട് വേണം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ പാക്കിങ് പരിപാടിയൊക്കെ നോക്കട്ടെ. നമുക്ക് ഈ ഷീറ്റ് എന്തായാലും നമുക്ക് വേണ്ടി വരും, കിടക്കയിലൊക്കെ പിരിക്കാൻ അത്യാവശ്യമാണ്. ഇത് നമുക്കൊരെണ്ണം കരുതണം, ഇത് കരുതണം. പിന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഞാനിവിടെ എടുത്തു വെക്കുകയാണ്. പിന്നെ നമ്മുടെ ഡയപ്പർ, ഞാനിങ്ങനെ ബൾക്കായിട്ടാണ് ഡയപ്പർ വാങ്ങിക്കാറ്. മമ്മി പോക്കോ പാൻസ് ആണ്. അപ്പം ഇതങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ വലിയ പാക്ക് കണ്ടിട്ട് ഇതൊക്കെ ഡെയിലി യൂസ് ചെയ്യണമെന്ന് വിചാരിക്കരുത്. അവർക്ക് ക്ലോത്തിന്റെ ഡയപ്പർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ വാങ്ങുമ്പോ ഇങ്ങനെ ഞാൻ സ്റ്റോക്ക് ചെയ്ത് ഇങ്ങനെ ബൾക്കായിട്ടുള്ളത് വാങ്ങിക്കും. കാരണം ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കാൻ പോകാനൊന്നും ഇവിടെ ആരുമില്ല. ഇനിയിപ്പം മഴക്കാലാവസ്ഥ ആയതുകൊണ്ട് ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ രാത്രിയൊക്കെ ഡയപ്പർ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം ഡെയിലി ഇല്ല, എന്നാലും തുണികളൊന്നും തീരെ ഇല്ലെങ്കിൽ, ഒട്ടും ഉണങ്ങിയിട്ടൊന്നും ഇല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കും, അല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പൊ അങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവിടെ ഇനിയിപ്പോ അടുത്ത കടയിൽ രാത്രി ഒന്നും പോകാനൊന്നും കഴിയില്ല, പെട്ടെന്ന് ഡയപ്പറൊന്നും ഇല്ലാതായാല്. അപ്പം ഇത് ഞാൻ ഇങ്ങനെ തന്നെ കരുതും, ആവശ്യമുള്ളത് എടുത്തിട്ട് അതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴും കൊണ്ടുവരും, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ അവർക്ക് ക്ലോത്തിന്റെ ഡയപ്പർ ഞാൻ ഇഷ്ടം പോലെ വാങ്ങിയിട്ടുണ്ട്. അപ്പം അതാണ് യൂസ് ചെയ്തോണ്ടിരിക്കുന്നത്. പൊന്നോ, അവരുടെ ഞാൻ എൻ്റെ ഒരു വീഡിയോയിലൊക്കെ ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്തായിരുന്നു. അപ്പൊ ഈ ഇതുപോലുള്ള ക്ലോത്ത് ഡയപ്പർ അത്യാവശ്യത്തിന് ഉണ്ട്, അതുകൊണ്ട് ഇതുകൊണ്ടാണ് ഒപ്പിച്ചു പോകുന്നത്. ഇനിയിപ്പം ഇൻസേർട്ടും അത്യാവശ്യത്തിനുണ്ട്, എന്നാ പോലും മഴയായതുകൊണ്ട് അതൊന്നും തികയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് വീട്ടില് അച്ഛനോട് ഞാൻ പഴയ മുണ്ടൊക്കെ ഉണ്ടെങ്കിൽ എടുത്തു വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ആ മുണ്ട് നമ്മൾ വാഷ് ചെയ്തിട്ട് ഉണക്കി ഉണക്കിയിട്ട് അതൊന്ന് കുറച്ച് രണ്ട് മൂന്ന് മടക്ക് മടക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കട്ട് ചെയ്തിട്ടെടുക്കും. അപ്പൊ ഒരു മുണ്ടിന്ന് ഒരു മൂന്നാല് പീസൊക്കെ കിട്ടും. അപ്പൊ അത് നമ്മൾ രണ്ട് മൂന്ന് മടക്കാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാവേ. മാവേ എന്നെ ഇവിടുന്ന് പിടിച്ചു വലിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് മടക്കാക്കിയിട്ട് നമ്മൾ ഈ ഡയപ്പറിന്റെ ഉള്ളിൽ ഇൻസേർട്ട് ചെയ്ത് വെക്കും. അല്ലെങ്കിൽ ഡയപ്പറിന്റെ ഉള്ളിൽ വെക്കുന്നില്ല, ഈ ക്ലോത്തിൽ ഈ ഡയപ്പറിൽ വെക്കുന്നില്ല, ഉൾ ഉൾവശത്ത് വെക്കുന്നില്ലെങ്കിൽ ഇവിടെ നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ കെട്ടിക്കൊടുക്കും. അപ്പൊ നമുക്ക് പുറത്തേക്കൊന്നും ആവത്തില്ല. അപ്പം എന്താ പറയാ, ബെഡിലും അവിടെ ഇവിടെയൊന്നും ആവില്ല. അപ്പം അങ്ങനെ യൂസ് ചെയ്യാട്ടോ. നമുക്ക് ഇൻസേർട്ട് ആയിട്ട് തന്നെ എന്താ പറയാ വാങ്ങിയിട്ടോ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്തതൊന്നും തികയാതെ വരികയാണെങ്കിൽ തന്നെ നമുക്ക് പഴയ മുണ്ട് കാര്യങ്ങളൊക്കെ ഇല്ലേ, ഇനിയിപ്പോ സ്റ്റിച്ച് ചെയ്തതും വാങ്ങിയതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പഴയ മുണ്ട് നമുക്ക് രണ്ട് മൂന്ന് മടക്ക് മടക്കുന്ന രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതൊന്ന് ഇതിൽ വെച്ച് കൊടുത്തിട്ട് കെട്ടിക്കൊടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മാറ്റി കൊടുക്കണം കേട്ടോ. അത് ആ തുണി വെക്കുമ്പോ ഒരുപാട് കുറച്ചു നേരം നമുക്കങ്ങനെ വെക്കാൻ കഴിയില്ല. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കണം. എന്നാൽ പോലും നമുക്ക് എന്താ പറയാ, ടൈലിലൊക്കെ കുഞ്ഞുങ്ങൾ മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളടക്കം വഴുക്കി വീണു പോകും. അപ്പം മഴക്കാലത്ത് ബെഡിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ബെഡൊന്നും വെയിലത്തിട്ടിട്ട് ഉണക്കാനും അങ്ങനെയൊന്നും നമുക്ക് കഴിയത്തുമില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഒന്ന് അമ്മമാര് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇവിടെ രണ്ടുപേരും എനിക്ക് ചുറ്റും ഇങ്ങനെ നിന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഞാൻ കുറച്ച് എടുക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും സാധനങ്ങൾ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ കുറച്ച് ടോയ്സ് എടുത്തു വെക്കണം. ടോയ്സ് ഞാൻ ഇപ്പൊ എടുത്തു വെക്കുന്നില്ല, കാരണം അവരിപ്പം അതൊക്കെ വെച്ച് കളിക്കുകയാണ്. പിന്നെ അത് ഈവനിങ്ങാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം അതിന്റെ കുറച്ച് മുമ്പ് ടോയ്സ് പാക്ക് ചെയ്യും. ബാക്കി അവർക്ക് അത്യാവശ്യം മെഡിസിൻസ് ഞാൻ കരുതുന്നുണ്ട്, ഫീവറിന്റെയും കോൾഡിന്റെയും ഒക്കെ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പനി വരുമ്പം മരുന്ന് കൊടുക്കാറൊന്നുമില്ല. അഥവാ രാത്രി എങ്ങാനും എങ്ങാനും എന്തെങ്കിലും ക്ലൈമറ്റിന്റെ പ്രശ്നം കൊണ്ട് ചെറിയൊരു ചൂട് പോലെ അധികമാവും എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു നേരമൊക്കെ കൊടുത്തിട്ട് നമുക്ക് രാവിലെ ഒക്കെ അല്ലേ ഡോക്ടറെ അടുത്തൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ഫീവറിന്റെ പാരസെറ്റമോൾ കരുതുന്നുണ്ട്. ഞാൻ കൊടുക്കാറില്ല, ഡോക്ടറെ കാണിച്ചിട്ടേ കൊടുക്കാറുള്ളൂ. പക്ഷെ ഇൻ കേസ് നമുക്ക് അവിടുന്ന് ടൗണിൽ നിന്ന് എന്താ പറയാ ഹോസ്പിറ്റലിലേക്ക് വരാൻ കുറച്ച് ദൂരമുണ്ട്. അപ്പം നല്ല രീതിക്ക് പനിക്കോ മറ്റോ ചെയ്തെങ്കിൽ ഒരു നേരമൊക്കെ നമുക്ക് പാരസെറ്റമോളൊക്കെ കൊടുക്കാം. എന്നിട്ട് പനി കുറഞ്ഞ് രാവിലെ ആകുമ്പോഴത്തേക്കൊക്കെ നമുക്ക് കാണിക്കാം. അല്ലാതെ പനി കൂടി ഇങ്ങനെ ഒന്നും കൊടുക്കാതെ ഇങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അത്യാവശ്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കരുതുന്നുണ്ട്. പിന്നെ അവർക്ക് ഫോർമുല മിൽക്ക് കൊടുക്കുന്നുണ്ട്. പാല് കുറ രണ്ടുപേരുള്ളത് കൊണ്ട് പാലൊക്കെ കുറച്ച് കുറവായതുകൊണ്ട് ആദ്യമേ സ്റ്റാർട്ടിങ്ങിലെ അവർക്ക് ഫോർമുല മിൽക്കാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ ബ്രസ്റ്റ് മിൽക്കും കൊടുക്കുന്നുണ്ട്. അപ്പം അത് കരുതണം. പിന്നെ കുഞ്ഞുങ്ങളുടെ ഫുഡ് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമൃതം പൊടി ഇങ്ങനെ കൂടുതൽ അതിൽ എന്താ പറയാ ട്വന്റി പെർസെൻറ്റേജ് ഷുഗർ ഉള്ളത് കൊണ്ട് ഞാൻ അധികം ഇപ്പം കൊടുക്കാറില്ല. ആദ്യമൊക്കെ കൊടുത്തിരുന്നു, ഇപ്പം അങ്ങനെ ആദ്യമൊക്കെ രണ്ട് മൂന്ന് നേരമൊക്കെ കൊടുത്തായിരുന്നു. ഇപ്പം ഞാൻ അങ്ങനെ കൊടുക്കാറില്ല, ഒരു നേരമൊക്കെ കൊടുക്കാറുള്ളൂ. അതും കുറച്ച് കഴിയുമ്പം ഒഴിവാക്കാന്ന് വിചാരിക്കുന്നു. കാരണം അവർ മറ്റ് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് ചോറും അങ്ങനെയൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം അവർക്ക് കുറച്ച് നാളായിട്ട് ഓട്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്, ഓട്സ് കാച്ചിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്, അതൊക്കെ അവർ കഴിക്കുന്നുണ്ട്. ഡെയിലി ഓട്സ് കൊടുക്കുന്നില്ല, ഒന്നിടവിട്ടിട്ട് ഓട്സ് കൊടുക്കുന്നുണ്ട്. പിന്നെ അവർക്ക് ഈവനിങ് ഒക്കെ ആണെങ്കിൽ നമ്മൾ പഴം അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഡോക്ടേഴ്സും പറഞ്ഞു ഇപ്പം ഫോർമുല മിൽക്കും ഇപ്പം അവോയ്ഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പം അവർക്ക് നാടൻ പാലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം അതും പതുക്കെ ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പം അങ്ങനെ അപ്പം എന്നാലും വീട്ടിൽ പോകുമ്പം ഒരു ബോക്സ് ഞാൻ കരുതുകയാണ് ഇതൊക്കെ. എടീ കളിക്കുവാണ്. എവിടെയാണ് നമ്മൾ ഇന്ന് പോന്നേ? മാമനെ കാണാൻ പോകുന്നുണ്ടോ? ഉണ്ടോ? ഇത് എല്ലാവരും നോക്കുന്നേ. കണ്ടോ കണ്ടോ കണ്ടോ? കളിച്ച വേഗം. നമുക്ക് എന്തൊക്കെ പാക്ക് ചെയ്യാണ്ട്. ഇനി എൻ്റെ കുറച്ച് ഡ്രസ്സുകൾ, എൻ്റെ കുറച്ച് ഡ്രസ്സ് കാര്യങ്ങൾ. എനിക്കാണെങ്കിലും മഴ ആയതുകൊണ്ട്, ഇപ്പം മഴ കാലാവസ്ഥ ആയതുകൊണ്ട് നമ്മളിപ്പം കുറച്ച് ഡ്രസ്സ് കരുതുന്നിടത്ത് ഒത്തിരി ഡ്രസ്സ് കരുതേണ്ട ഒരു അവസ്ഥയാണ്. പിന്നെ ഏട്ടനൊക്കെ വന്നതുകൊണ്ട് എല്ലാരും കൂടി ആകുമ്പോ ഒരു ജോളിയല്ലേ. പിന്നെ ഒരു ഒത്തിരി നാളായി ഞാൻ വീട്ടിൽ പോയിട്ട്. അപ്പൊ അച്ഛനും അമ്മക്കും കുഞ്ഞുങ്ങളെ കാണാനൊക്കെ ആഗ്രഹം ഉണ്ടാവും. അപ്പൊ അവർക്ക് മഴയായതുകൊണ്ടൊന്നും നമ്മുടെ വഴികൾ കാര്യങ്ങളൊന്നും ശരിയില്ലാത്തത് കൊണ്ട് എന്താ പറയാ, കാലിന് വയ്യ അമ്മക്ക്. അതുകൊണ്ട് അങ്ങനെ നമ്മളെ വഴിയിലേക്ക് ഇറങ്ങി വരാൻ കുറച്ച് ബുദ്ധിമുട്ടാ. അപ്പം അമ്മയും കുഞ്ഞുങ്ങളൊക്കെ കണ്ടിട്ട് ഒത്തിരി നാളായി. എല്ലാരും കൂടി ഒരു കുറച്ച് നാളങ്ങനെ കഴിയാന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടെ അമ്മ ഒറ്റക്കാണ്. പക്ഷെങ്കില് അമ്മ മേലെ ഏച്ചിയുണ്ട്. അപ്പൊ ഏച്ചി ഏച്ചി ഉള്ളത് കൊണ്ട് ഒരു ധൈര്യത്തിൽ പോകുന്നു. പിന്നെ അമ്മ എൻ്റെ ഏച്ചീൻ്റെ ഏട്ടൻ്റെ ഏച്ചീൻ്റെ വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുറച്ച് ദിവസം അമ്മ അവിടെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഞാനും ഇങ്ങനെ പോയി നിൽക്കുമ്പോഴല്ലേ അമ്മക്ക് ഏച്ചീൻ്റെ അടുത്തൊക്കെ പോയിട്ട് നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അമ്മക്ക് അഥവാ നിൽക്കാൻ പോകണമെങ്കിൽ തന്നെ അപ്പൊ ഞാനിവിടെ ഒറ്റക്കായി പോകും. അതുകൊണ്ട് ഇപ്പൊ രണ്ടുപേർക്ക്, അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞു, ഈ സമയം അമ്മ കുറച്ച് ദിവസം ചേച്ചീൻ്റെ അടുത്ത് പോയിട്ട് നിന്നോ, അങ്ങനെയല്ലേ പോവാൻ സാധിക്കുള്ളൂ. അപ്പൊ ഞാനിവിടെ ഉണ്ടാകുമ്പോ അമ്മക്കും പോവാൻ വിഷമാണ്, എന്നെ ഒറ്റക്കാക്കിയിട്ട് പോവാൻ കഴിയില്ല, അമ്മേനെയും ഒറ്റക്കാക്കിയിട്ട് പോവാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാനും മാക്സിമം എവിടെയും ഇങ്ങനെ പോവാണ്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം ഇപ്പൊ ഇതെന്തായാലും എനിക്ക് പോണമെന്ന് ഭയങ്കര ആഗ്രഹം. കാരണം ഏട്ടനും വന്നിട്ടുണ്ട്, ഏട്ടനെയും കാണണം, ഏട്ടൻ്റെ ഒപ്പം കുറച്ച് ദിവസം നിൽക്കണം. പിന്നെ അച്ഛനും അമ്മേനെയും എല്ലാവരും ഞാൻ മിസ് ചെയ്യുന്നു, കുറേ ആയി അവരൊപ്പരെല്ലാം നിന്നിട്ട്. അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയും കുറച്ച് ദിവസം ഏച്ചീൻ്റെ അടുത്ത് പോയിട്ട് നിൽക്കുകയാണെങ്കിൽ എനക്കും ഇങ്ങനെ പോയിട്ട് നിൽക്കാന്നൊക്കെ പറഞ്ഞപ്പോ അമ്മ പറഞ്ഞു, നീ പോയിട്ട് നിന്നോ, നീ ടെൻഷൻ ആലോചിച്ചിട്ട് വിഷമിക്കണ്ട, നീ പോയിട്ട് നിന്നോ, ഞാൻ നോക്കിയിട്ട് ചെയ്തോളാന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് വീട്ടിലേക്ക് പോകാനുള്ള ആ ഒരു ഇതിലേക്ക് എത്തിയത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇനി എൻ്റെ ഡ്രസ്സ് പാക്കിംഗ് ആണ്, അതെടുത്ത് വെക്കണം. പിന്നെ എന്താ, എനിക്ക് എപ്പോഴും എന്ത് നമ്മൾ പാക്ക് ചെയ്തിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാലും അവിടെ എത്തി കഴിഞ്ഞിട്ടാകുമ്പോ ഞാൻ വിചാരിക്കും അയ്യോ ഇത് എടുത്തിട്ടില്ല എന്ന് വിചാരിക്കും. എങ്ങനെയായാലും ഞാൻ മറക്കും. എന്നാലും മാക്സിമം ഇപ്പൊ നേരത്തെ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും.
വീട്ടിൽ ഇന്നത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ അമ്മേനെ ഏൽപ്പിച്ചിട്ട് ഇന്ന് ഞാൻ ഈ പരിപാടിക്ക് നിന്നതാ. കാരണം ഇതിപ്പം വൈകുന്നേരം വരെ എടുത്തു വെച്ച് കഴിഞ്ഞാലും ഓരോന്നോരോന്ന് ഓരോന്ന് എനിക്കിങ്ങനെ ഓർമ്മ വരുന്നതിനെ പോയിട്ട് എടുത്തു വെക്കേണ്ട ഒരവസ്ഥയാണ്. മക്കൾ എന്താണ് പരിപാടി? പിന്നെ നമ്മൾ ഈ ഒരു ഷീറ്റും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് രണ്ട് ഷീറ്റാണ് കേട്ടോ. അപ്പം ഈ ഒരു ഷീറ്റ് നമുക്ക് ഈ ഒരു ഷീറ്റ് എടുത്തു കഴിഞ്ഞാൽ ഈ ഈ ഒരു ഷീറ്റും കൂടെ നമ്മൾ എടുക്കുന്നുണ്ട്. കാരണം ഇത് രണ്ട് ഷീറ്റ് ജോയിന്റ് ചെയ്തിട്ട് സെന്ററിൽ വെച്ചിട്ട് അടിച്ചതാണ് കേട്ടോ. ഇവർക്ക് നീട്ടത്തിൽ ഇങ്ങനെ ബെഡിൽ പിരിക്കാലോ എന്ന് വെച്ചിട്ട് കരുതുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഷീറ്റും കൂടെ കരുതുന്നുണ്ട്. ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് കരുതാണ്, അഥവാ ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ട്. ഇതിപ്പം ഡെലിവറി ബാഗ് പാക്ക് ചെയ്യുന്ന പോലെയായി. പിന്നെന്താ പറയാ, പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ കുഞ്ഞ് അറിവുകൾ, എനിക്കറിയാവുന്ന കാര്യങ്ങൾ, കുഞ്ഞു കാര്യങ്ങളും എൻ്റെ എക്സ്പീരിയൻസൊക്കെ ഷെയർ ചെയ്യാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഒരു സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. അപ്പം ബാക്കി പാക്കിങ്ങിലേക്ക് കടക്കാം. പാക്കിംഗ് ഒക്കെ ഒരുവിധമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഒരാള് ഏന്തി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒരാൾ ഇവിടെ ഉണ്ട് കേട്ടോ. ബാവേ, ഇവിടെ കളിയുടെ തിരക്കിലാണ്, കളിയുടെ തിരക്കിലാണ്. കുസൃതിയാണ്, കുസൃതി. ഇരിക്കും ഇരിക്കും. അപ്പം എന്തൊക്കെയാണ് ഞാൻ എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ രണ്ട് ബോക്സിൽ അവരുടെ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളും, ഡയ ക്ലോത്ത് ഡയപ്പറും പിന്നെ പാൻറ്റീസും പിന്നെ അവരുടെ കുഞ്ഞുടുപ്പും കാര്യങ്ങളും അവർക്ക് വേണ്ടുന്ന തോർത്ത് കാര്യങ്ങൾ അതൊക്കെ ഇതിൽ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഡയപ്പർ കരുതിയിട്ടുണ്ട്, പിന്നെ രണ്ട് ഷീറ്റ് കരുതിയിട്ടുണ്ട്. പിന്നെ ഇതിൽ രണ്ടിലും എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. ഇനി അവർക്ക് എടുത്തു വെക്കേണ്ട കാര്യങ്ങൾ ഫുഡിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. ഫുഡ് എന്ന് പറഞ്ഞാൽ കുറുക്ക് കാച്ചുന്ന ആ ഒരു ഇത് മാത്രമേ എടുക്കണ്ടൂ. പിന്നെ ഈ ഒരു ബാഗ് ഞാൻ കരുതുന്നത് അത്യാവശ്യം പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് ബാഗ് എന്തായാലും ആവശ്യമാണ്. പിന്നെ ഇതിൽ അവർക്ക് വേണ്ടുന്ന രണ്ട് മൂന്ന് മെഡിസിൻസും പിന്നെ അവരുടെ നിപ്പിൾ ബോട്ടിൽ കാര്യങ്ങൾ, പിന്നെ എൻ്റെ പേഴ്സ് കാര്യങ്ങൾ, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഇതിലേക്ക് വെക്കും. പിന്നെ അവർക്ക് ഉള്ള സോപ്പും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഞാൻ ഒരാഴ്ചത്തേക്ക് വീട്ടിലേക്ക് നിൽക്കാൻ പോകുമ്പോൾ കരുതുന്ന കാര്യങ്ങൾ. എന്നാൽ പോലും പോകാൻ നേരം എന്തെങ്കിലും വിട്ടുപോയി വിട്ടുപോയി വെച്ചിട്ട് പിന്നെ പിന്നെ ആഡ് ചെയ്യാൻ സാധ്യതയുണ്ട് കേട്ടോ. അത് അയ്യോ അതെടുക്കാം ഇതെടുക്കാന്ന് വിചാരിച്ചിട്ട് പിന്നെയും ഇതിലേക്ക് ആഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷെങ്കിൽ ഒരുവിധമൊക്കെ ആഡ് ചെയ്തു. ഇനി കുഞ്ഞുങ്ങളുടെ കളിപ്പാട്ടങ്ങളാണ് ആഡ് ചെയ്യേണ്ടത്. അതിനിപ്പം പോകുന്നതിൻ്റെ കുറച്ച് സമയം മുമ്പ് പാക്ക് ചെയ്തിട്ട് എടുക്കും. അതിനൊരു കവർ കരുതിയിട്ടുണ്ട്. ഈ ഒരു കവറിൽ കുഞ്ഞുങ്ങളുടെ കളിപ്പാട്ടങ്ങളൊക്കെ എടുക്കും. അപ്പൊ ഇത്രയാണ് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ജസ്റ്റ് പാക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണിക്കാന്ന് വിചാരിച്ചു. അപ്പം പുതിയ വീഡിയോ ആയിട്ട് കാണാം. എന്താ പറയാ, വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുമ്പോട്ട് നല്ല നല്ല വീഡിയോസൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കൂടുതൽ കൂടുതൽ നല്ല പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ എക്സ്പീരിയൻസും പിന്നെ പിന്നെ എൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഒക്കെ എനിക്കറിയാവുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം വരും വീഡിയോയിൽ അതൊക്കെ പ്രതീക്ഷിക്കാം. അപ്പം പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. പറ്റുകയാണെങ്കിൽ, എനിക്ക് ഉറപ്പില്ല, പറ്റുകയാണെങ്കിൽ അവിടുത്തെ വിശേഷങ്ങളായിട്ടൊക്കെ വരാം. അച്ഛനും അമ്മക്കൊക്കെ വീഡിയോയിൽ നിൽക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ ബ്രദറും ബ്രദർ ഒട്ടും നിൽക്കത്തില്ല. പിന്നെ പിന്നെ നിൽക്കുന്നത് മൂത്ത ഏട്ടനാണ്. അപ്പൊ നോക്കാം, പറ്റുമെങ്കിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമെന്ന്. പറ്റുകയാണെങ്കിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. വീഡിയോ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.